വകച്ചു കൊടുക്കുക. ഇലാ എന്ന് കരുതുന്നില്ല, ഇലാഹ എന്ന് കരുതണ്ടയില്ല അല്ലേ? ദാത്യൻവാത്തിന്റെ വിഷയം വന്നപ്പോ എന്താ, ബർക്കത്തിന് വേണ്ടി വാള് തൂക്കിട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോ നബി പറഞ്ഞത് ഇലാഹാക്കലാണ്. ഞങ്ങൾക്ക് ഇലാഹു ആണെന്ന് പറഞ്ഞിട്ടില്ല, ബർക്കത്തിന് തൂക്കട്ടെ എന്നാ. അപ്പൊ പോലും ഇലാഹായി എന്നാ islam പഠിപ്പിച്ച്. ഖുറാഫിസ് എന്താ പഠിപ്പിക്കുന്നത്? അത് ശിർക്ക് തന്നെ. അപ്പൊ islam പഠിപ്പിച്ചിട്ടുള്ള തൗഹീദ് ശുദ്ധമായ തൗഹീദാണ്. അമ്മ യുജീബുൽ മുദ്തറ ഇദാ ദആഹു വയക്ഷിഫു السൂഅ വയജ്അലുകും ഖുലഫാ അൽ-അർദ് വയജ്അലുകും ഖുലഫാ അൽ-അർദ് അഇലാഹും അല്ലാഹ്. വിശുദ്ധ ഖലീലം മാ തദക്കറൂൻ, ഖുർആനിലെ 27-ാം അധ്യായം 62-ാമത്തെ സൂക്തം. പ്രയാസങ്ങൾ വരുമ്പോ ആ പ്രയാസം ദൂരീകരിച്ചു കൊടുക്കാൻ അള്ളാഹു അല്ലാതെ വേറൊരു ഇലാഹുണ്ടോന്നാ. അപ്പോ പ്രയാസം ദൂരീകരിക്കാൻ മൊയ്തീൻ ശൈഖിന് കഴിയുന്ന ഒരാൾ വിശ്വസിച്ചാൽ മൊയ്തീൻ ശൈഖ് ഇലാഹായി എന്നാണ് അള്ളാന്റെ ഗ്രന്ഥത്തിലുള്ളത്. പിശാദിന്റെ ഗ്രന്ഥത്തിൽ എന്താ ഉള്ളത് നമുക്കറിയില്ല. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ അള്ളാഹു ചെയ്തു തരേണ്ട ഒരു കാര്യം വേറൊരാൾക്ക് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ അതിന്റെ പേരാണ് ശിർക്ക്. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീർച്ചയായും സ്വന്തം പിതാവിനോട് ശുദ്ധമായ തൗഹീദ് പറഞ്ഞ് അവിടെ നിന്ന് ബാപ്പ എറിഞ്ഞു കൊല്ലുന്നു പറഞ്ഞപ്പോ സലാമൻ അലൈക്കും, ബാപ്പ നിങ്ങൾക്ക് അള്ളാന്റെ സഹായം ഉണ്ടാവട്ടെ, പടച്ചോന്റെ രക്ഷ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് പിന്നെ പോവുകയാണ്. പിന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെല്ലുന്നുണ്ട്. അവിടെ ഇബ്രാഹിം നബിയെ പറ്റി മറക്കാതെ നമ്മൾ ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ ആ ഭാഗത്തേക്കാണ് പെട്ടെന്ന് കടന്നു പോകുന്നത്. ഇപ്പൊ സൂറത്ത് ഹജ്ജ് ഖുർആനിലെ 22-ാം അധ്യായമാണ്. 78 ആയത്തുകളാണ് അതിലുള്ളത്. അതിലെ 78-ാമത്തെ ആയത്ത് ഈ വിഷയകമായി ശരിക്ക് പഠിക്കേണ്ട ഒരു സംഗതിയാണ്. വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി ഹുവ ജ്തബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഖറജിൻ മില്ലത അബീകും ഇബ്രാഹീമ ഹുവ സമ്മാകുമുൽ മുസ്ലിമീൻ മിൻ ഖബ്ലു വഫീ ഹാദാ ലിയകൂന റസൂലു ഷഹീദൻ അലൈക്കും വതകൂനു ശുഹദാ അലൻ നാസി. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹജ്ജിൽ പറയുന്ന ഒരു ഭാഗമാണ്, വളരെ പ്രസക്തമായ ഒരു ഭാഗം. എന്താ? നിങ്ങൾ മുറപ്രകാരമുള്ള ജിഹാദിൽ ഏർപ്പെടണം. വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ മുറപ്രകാരമുള്ള ജിഹാദിൽ ഏർപ്പെടേണ്ടതുണ്ട്. അള്ളാഹു നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ, നിങ്ങളുടെ മതത്തിൽ നിങ്ങൾക്ക് യാതൊരു പ്രയാസവും ഉണ്ടാക്കിയിട്ടില്ല. കാരണം മില്ലത്ത അബീക്കും ഇബ്രാഹീമ ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, നിങ്ങൾ ഇബ്രാഹിം നബിയുടെ മില്ലത്താണ് പിന്തുടരേണ്ടത്. നിങ്ങൾക്ക് മുസ്ലിമീങ്ങൾ എന്ന് പേര് വെച്ചിരിക്കുന്നു. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്ത്, അതാണ് ജിഹാദ്, സാക്ഷാൽ ജിഹാദ്. ഇത് മക്കയിലിറങ്ങിയ ആയത്താണ്. ഈ ആയത്ത് മക്കയിലിറങ്ങിയ ആയത്തിൽ യഥാർത്ഥ ജിഹാദ് ഏർത്താൻ പറഞ്ഞിട്ടുണ്ട്. അത് വാളെടുത്തിട്ടുള്ള ജിഹാദല്ല, മറിച്ച് ബാപ്പാനോട് തൗഹീദ് പറയുന്ന ജിഹാദ്, ത്യാഗം. നമ്രൂദിന്റെ കൊട്ടാരത്തിൽ ചെന്ന് തൗഹീദ് പറയുന്ന ജിഹാദ്, അത് ത്യാഗമാണ്. സൂര്യനെ ചൂണ്ടിക്കാണിച്ചത് പടച്ചവനല്ല എന്ന് പഠിപ്പിക്കുന്ന, ചന്ദ്രനെ ചൂണ്ടിക്കാണിച്ചത് ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന, ജീവിപ്പിക്കുന്ന, മരിപ്പിക്കുന്ന, സൂര്യനെ ഉദിപ്പിക്കുന്ന, അസ്തമിപ്പിക്കുന്ന, അല്ലേ? നമ്രൂദിന്റെ കൊട്ടാരത്തിൽ കയറി ചെന്ന് സംവാദം വരെ നടത്തി തൗഹീദിനു വേണ്ടി, അല്ലാതെ നല്ല ഇനം കൃഷിക്ക് വേണ്ടിയുള്ള സോളിഡാരിറ്റിന്റെ സംവാദമല്ല.
പിന്നെയോ അല്ലേ, സോളിഡാരിറ്റിയിലൊക്കെ ഒരുപാട് സംവാദം നടത്തി കേരളത്തിൽ. ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ പ്രശ്നത്തില. ഖുർആനിൽ എവിടെ നിങ്ങൾ നോക്കൂ, സംവാദം നടത്താൻ പറഞ്ഞ മേഖല തൗഹീദുമായി ബന്ധപ്പെട്ട മേഖലകളാണ് അല്ലേ? ആദർശപരമായ മേഖലകളുടെ സംവാദമാണ്. എവിടെ നിങ്ങൾ നോക്കൂ, വലാ തുജാദിലു അഹ്ലൽ കിതാബി ഇല്ലാ ബില്ലത്തി ഹിയ അഹ്സൻ ഇല്ലല്ലദീന ളലമൂ മിൻഹും വമാ ഉൻസില ഇലൈനാ വഉൻസില ഇലൈക്കും വഇലാഹുനാ ഇലാഹുക്കും വാഹിദ് വനഹ്നു ലഹു മുസ്ലിമൂൻ. ഖുർആനിലെ 29-ാം അധ്യായം സൂറത്ത് അങ്കബൂത്തിലെ 46-ാമത്തെ ആയത്താ. അവിടെ സംവാദം നടത്താൻ പറഞ്ഞിട്ടുണ്ട് വേദക്കാരോട്. എന്തിന്റെ പേരിൽ? അള്ളാഹുവാണ് ഏകാരാധ്യൻ എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഉദു ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇലത്തിൽ ഹസനതി വജാദിലുഹും ബില്ലതി ഹിയ അഹ്സൻ. അള്ളാഹുവിലേക്കുള്ള ക്ഷണത്തിന്റെ കാര്യത്തിലാണ് ഏറ്റവും നല്ല രൂപത്തിൽ സംവാദം നടക്കേണ്ടത്. അല്ലാതെ നല്ല ഇനം കൃഷി ചെയ്താ പ്ലാച്ചിമട പ്രശ്നമാണോ? അത് നല്ല മൗലിക സംവാദങ്ങൾ, അതൊന്നും നല്ല കാര്യമല്ല എന്ന് ഞാൻ പറയില്ല, ഒക്കെ നല്ല കാര്യം തന്നെ. പക്ഷെ islam ഇന്റെ മുൻഗണന തെറ്റിയിരിക്കുന്നു, തെറ്റിച്ചിരിക്കുന്നു. അതാണ് പ്രശ്നം. തികച്ചും ഭൗതികവും രാഷ്ട്രീയവുമായ താല്പര്യങ്ങളാണ് ഈ വിഷയത്തിൽ ആളുകൾക്കുള്ളത്. ഇനി സഹോദരങ്ങളെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്ത് പിന്തുടരാനാണല്ലോ നമ്മളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെട്ടത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിരന്തരമായി തൗഹീദിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചു എന്നുള്ളതാണ് സത്യം. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ 90% അതാണോ? ഇബ്രാഹിം അല്ലദീ വഫാ. ഇബ്രാഹിം നബിയെ പറ്റി പറയാം, കടമകൾ പൂർത്തീകരിച്ച ആളാണ്. സൂറത്ത് നജ്മിലെ 37-ല് 53-ാം അധ്യായത്തിലെ അള്ളാഹു ഏൽപ്പിച്ച കടമകളെല്ലാം നിർവഹിച്ച പ്രവാചകൻ. എല്ലാ കടമകളും എല്ലാ ഡ്യൂട്ടിയും പടച്ചോൻ ഇഷ്ടപ്പെട്ട പ്രകാരം നിർവഹിച്ച ആളായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ബാപ്പയോട് നാട്ടുകാരോട് എല്ലാം പറഞ്ഞു. പക്ഷെ അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. എന്താ? ബാപ്പ എറിഞ്ഞു കൊല്ലുന്ന അന്ന് ഞങ്ങളന്ന് കൊന്നോളി എന്ന് പറഞ്ഞ ആത്മഹത്യാപരമായ സമീപനം സ്വീകരിക്കല്ല. തൗഹീദിനു വേണ്ടി അത് പ്രബോധനം ചെയ്യാൻ വേണ്ടി മറ്റൊരു മണ്ണിലേക്ക് യാത്ര പോവുകയാണ്. നാടും വീടും കുടുംബവും ഉറ്റവരും ഉടയവരും എല്ലാം വിട്ട്, ലേ, വഴിയറിയാത്ത, ആൾ താമസമില്ലാത്ത, ആളുകൾ കൂട്ടിനില്ലാത്ത, പാതേയമില്ലാത്ത, ചങ്ങാതിമാരില്ലാത്ത, വാഹനമില്ലാത്ത ഒരു സന്ദർഭങ്ങളിൽ അള്ളാഹുവിന്റെ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി, തൗഹീദി പ്രബോധനത്തിന് വേണ്ടി ഒരു മനുഷ്യൻ നാട് വിട്ടു പോവുകയാണ് അല്ലേ? അതേ, അതാണ് ഇബ്രാഹിം നബിയുടെ ഊർപട്ടണത്തിൽ നിന്നുള്ള യാത്ര. ആ യാത്രക്കിടയിൽ പല സംഭവങ്ങളും ഉണ്ടായി, പല വികാസങ്ങളും ഉണ്ടായി. ഇവിടെ ഇബ്രാഹിം നബിയുടെ മില്ലത്ത് പിന്തുടരണമെന്ന് നമ്മളോട് ഒരു നാട്ടിൽ തൗഹീദ് പറയാ, നിരന്തരമായി പറയാ, സ്വീകരിക്കപ്പെടുന്നില്ല, കല്ലെറിഞ്ഞു കൊല്ലും എന്ന അവസ്ഥ വരിക എങ്കിൽ തീർച്ചയായും സഹോദരങ്ങളെ, നമുക്ക് മറ്റൊരു നാട്ടിലേക്ക് തൗഹീദ് പറയാൻ പോകാം.
ഇബ്രാഹിം നബിയുടെ മാതൃകയിൽ നാം ആ കാര്യം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കിടന്ന് മരിക്കണം എന്ന് പറഞ്ഞിട്ടില്ല, ആത്മഹത്യാപരമായ സമീപനങ്ങൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾക്കറിയാലോ, റസൂലുള്ള പോലും മക്കത്ത് തൗഹീദ് അനുസരിച്ച് ജീവിച്ചിട്ട് അതിന് സമ്മതിക്കാതായപ്പോ അതിന് മുമ്പ് തന്നെ 2 തവണ ഹിജ്റ പോവുകയാണ്. മൂന്നാമത്തെ മദീനയിലേക്ക്. പിന്നെ ഒരു ഭരണകൂടം രൂപപ്പെട്ടപ്പോ അത് ആഭ്യന്തര പ്രശ്നമായി, ആദർശ പ്രശ്നമായി, ഒരു സമൂഹത്തിന്റെ ആദർശപരമായ നിലനിൽപ്പിന്റെ പ്രശ്നമായി. അപ്പോ ഉദ്നില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ വല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖിൻ ഇല്ലാ അൻ യഖൂലൂ റബ്ബുനല്ലാഹ്. ഖുർആനിന്റെ 22-ാം അധ്യായം സൂറത്ത് ഹജ്ജിലെ 39-40. അള്ളാഹു മാത്രമാണ് ഞങ്ങളുടെ ആരാധ്യൻ എന്ന് പറഞ്ഞൊരു തെറ്റല്ലാതെ മറ്റൊന്നും അവർ ചെയ്തിട്ടില്ല. അതിന്റെ പേരിൽ വീട്ടിൽ നിന്ന് നാട്ടിയോടിക്കപ്പെട്ടവരാണവർ. അക്കാരണത്താൽ അവർക്ക് യുദ്ധം ചെയ്യാൻ പെർമിഷൻ കിട്ടി. ഒരുപാട് ഘട്ടങ്ങളുണ്ട് അതിന്, ഒരുപാട് ഘട്ടങ്ങൾ, അനവധി ഘട്ടങ്ങൾ. അപ്പൊ ഇബ്രാഹിം നബി മറ്റൊരു നാട്ടിലേക്ക് തൗഹീദിന് വേണ്ടി ചെന്നു. ഇത് നമ്മൾ ഗൗരവമായി മനസ്സിലാക്കണം. ഇനി സൂറത്ത് ബഖറയിൽ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന അനവധി സൂക്തങ്ങളുണ്ട്. അതില് ചില സുപ്രധാനമായ ഇബ്രാഹിമി മില്ലത്തിന്റെ മൗലികത, വ്യതിരിക്തത വേർതിരിക്കുന്ന ചില ആയത്തുകളുണ്ട്. muslim സമൂഹം പലപ്പോഴും അത് പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. സൂറത്ത് ബഖറയിലെ 126 മുതൽ 131 വരെയുള്ള സൂക്തങ്ങൾ എല്ലാവരും അതിൽ നിന്ന് കൃത്യമായ ഒരു പാഠം ഉൾക്കൊള്ളാനുണ്ട്. ഞാൻ അതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. വൈദ് ഖാല ഇബ്രാഹീമു റബ്ബി ഇജ്അൽ ഹാദാ ബലദൻ ആമിനാ വർസുഖ് അഹ്ലഹു മിനസ് സമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിരി. നിങ്ങൾ നോക്കൂ, അദ്ദേഹത്തെ പറ്റി ഖുർആൻ പറയുന്നത്, നിങ്ങൾ എന്റെ രക്ഷിതാവേ നീ ഇതൊരു നിർഭയത്വത്തിന്റെ നാടാക്കണേ എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു. മക്കയെ കുറിച്ചാണ് കേട്ടോ, മക്കയെ കുറിച്ചാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞ മക്കയെ കുറിച്ചാണ് പറയുന്നത്. ആ മക്ക പട്ടണത്തെ നിർഭയത്വത്തിന്റെ പട്ടണമാക്കണേ എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു. ആരോടാ പ്രാർത്ഥിച്ചത്? പടച്ചതമ്പുരാനോട് അല്ലേ, അള്ളാനോട്, റബ്ബേ എന്ന് പറഞ്ഞു. റബ്ബി ജിഅൽ ഹാദാ ബലദൻ ആമിനാ അല്ലേ. അല്ലാതെ മൊയ്തീൻ ശേഖനെ വിളിച്ചിട്ടാ അല്ല, മമ്പർനങ്ങളെ വിളിച്ചിട്ടാ അല്ല, ആ കാലഘട്ടത്തിൽ ഏതെങ്കിലും തങ്ങന്മാരെ വിളിച്ചിട്ടാ അല്ല, ആ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു പ്രവാചകനെ വിളിച്ചിട്ടാ അല്ല. അങ്ങനെ ഒരു ചരിത്രം തന്നെ islam ഇനില്ല. അങ്ങനെ ഒരു ചരിത്രം തന്നെ islam ഇനില്ല. islam ഇന് അങ്ങനെ ഒരു ചരിത്രം ഉണ്ടെന്ന് പറയുന്നവനാണ് islam ഇന്റെ ഏറ്റവും വലിയ ശത്രു. islam ഇന്റെ ഏറ്റവും വലിയ ശത്രു ആയുധം കൊണ്ട് muslim ഇനെ ആക്രമിക്കുന്നവനല്ല. islam ഇന്റെ ഏറ്റവും വലിയ ശത്രു, മുസൽമാന്റെ ഏറ്റവും വലിയ ശത്രു പിശാചാണ്, ഇബ്ലീസാണ്. ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടം ശിർക്ക് ചെയ്യുന്നവരോടാണ്. ഈ സമൂഹത്തിൽ ഏറ്റവും വലിയ അപകടം ഏതാ? വിശുദ്ധ ഖുർആന്റെ ആയത്ത് വരെ തിരുത്തിയിട്ട് മനുഷ്യർ കൊണ്ട് ശിർക്ക് ചെയ്യിപ്പിച്ചില്ല ഈ സമുദായം. ഞാൻ ചോദിക്കട്ടെ, ഒരു മനുഷ്യൻ കത്തിയോണ്ട് കുത്തുന്നതാണോ ഏറ്റവും വലിയ അപകടം? ഒരു മനുഷ്യൻ ശിർക്ക് ചെയ്തിട്ട് ആജീവനാന്തം നരകത്ത് കിടക്കുന്നതാണ് ഏതാ അപകടം?
ഞാൻ ഒരു പുതിയ പോയിന്റാണ് പറയുന്നത്, ശ്രദ്ധിച്ചോളി. ഇവിടുത്തെ ഏതെങ്കിലും ഒരു തീവ്രവാദിയോ ഫാസിസ്റ്റോ കേട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ആ നിലക്ക് ചിന്തിക്കുന്ന ഒരു മുസൽമാനോട് ശത്രുതയുള്ള ഒരു അമുസ്ലിമോ ഒരു മുസ്ലിമിനെ കുത്തി അങ്ങോട്ട് കൊന്നു എന്ന് വിചാരിക്കുക, അതിന്റെ പേരിലേക്ക് രക്തസാക്ഷിത്വത്തിന്റെ കൂലിയ കിട്ടുക. ചിന്തിക്കണം. നേരെ മറിച്ച് ആരും ആരെയും ഒന്നും ചെയ്തില്ല, മൊയ്തീൻ ശൈഖിനെ വിളിച്ചു പ്രാർത്ഥിച്ചു, നേർച്ച നേർന്നു, അല്ലല്ലാത്തോലെ കബറിലുള്ളവരെ വിളിച്ചു പ്രാർത്ഥിച്ചു, ഒരാൾ നല്ല ആചാരമായിട്ട് ജീവിച്ചു വിചാരിക്കുക, അയാളവസ്ഥ എന്താ? ശാശ്വതമായ നരകം, ഒരിക്കലും രക്ഷപ്പെടാത്ത നരകം. അപ്പൊ അയാളെ ശാശ്വതമായി നരകത്തിലേക്ക് എത്തിക്കാൻ പ്രവർത്തിച്ച മുസ്ലിയാക്കന്മാരാണോ ഏറ്റവും വലിയ അയാളുടെ ശത്രു? അല്ല അയാളൊരു കത്തിയോണ്ട് കുത്താൻ വന്നവനാണോ? വിവരമുള്ളവരൊക്കെ ചിന്തിക്കുക. അതുകൊണ്ട് നമ്മളിവിടെ പറയുന്നത് കേരളത്തിൽ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു പുരോഹിതന്മാരാണ്. ഒരു സ്ഥാപനം ഉണ്ടാക്കിയിട്ട് അതിൽ പഠിപ്പിക്കുന്ന മുഴുവൻ പഠിപ്പിച്ച് പാസാക്കുന്ന പണ്ഡിതന്മാരെ മുഴുവൻ എന്തിനാ പുറത്തിറക്കുന്നത്? അല്ലല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് പ്രസംഗിക്കാൻ, വയല് പറയാൻ, ആയത്തിനെ ദുർവ്യാഖ്യാനിക്കാൻ, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോ അത് സ്വീകരിക്കുക വഴി. ഇപ്പൊ നോക്കൂ, സുലൈമാൻ സഖാഫി മാളിയക്കൽ ഖുർആനിലെ ആയത്ത് തിരുത്തി. മുജാഹിദ് പ്രസ്ഥാനം പ്രക്ഷോഭമുണ്ടാക്കി. ഇവിടെ ആരും അതിനെപ്പറ്റി മിണ്ടിയില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന് ശാഖാപരമായി തോന്നിയില്ല, ഒരു യഹൂദൻ പോലും ചെയ്യാത്ത പണി ഇവിടെ മുസ്ലിയാക്കന്മാർ ചെയ്തു. സുന്നത്ത് ജമാഅത്ത് എന്ന പുസ്തകത്തിന്റെ 40-ാമത്തെ പേജിലൂടെ അത് 3 എഡിഷനായി ഇറക്കി. ആ എഡിഷൻ ഇറങ്ങിയ കാലഘട്ടത്തിലൊക്കെ അത് വായിച്ചിട്ട് ആ ആയത്തുന്നതാണ് എന്ന് മനസ്സിലാക്കിയ ഒരാൾ ശിർക്ക് ചെയ്ത് മരിച്ചാൽ അവൻ ആജീവനാന്ത നരകത്തിലാണ്. അപ്പൊ ആ നരകത്തിലേക്ക് അവൻ എത്തിച്ചവനാണ് islam ഇന്റെ ഏറ്റവും വലിയ ശത്രു, അയാളുടെ ഏറ്റവും വലിയ ശത്രു. നിങ്ങൾ മനസ്സിലാക്കണം. ഈ റൂട്ട് വലിയ പരിചയമല്ല muslim കേരളത്തിന്. ഞാൻ പറഞ്ഞ റൂട്ട് സാക്ഷാൽ റൂട്ട്, islam ഇന്റെ റൂട്ട് അതാ. നിങ്ങൾ മനസ്സിലാക്കിക്കോളി. അപ്പോ സമൂഹത്തെ നരകത്തിലേക്ക് എത്തിക്കുന്ന പ്രവൃത്തി ചെയ്യുന്നവരാണ് islam ഇന്റെ ഏറ്റവും വലിയ ശത്രുക്കള്. ദുനിയാവിലൊരാൾ കല്ലെടുത്തെറിഞ്ഞാൽ, ദുനിയാവിലൊരാൾ കൂക്കുപിടിച്ചാൽ അത് നമുക്ക് പുണ്യാണ്. മറിച്ച് കല്ലെറിയിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ ചെയ്യിപ്പിക്കുന്ന എന്തിനാണ്? ഇപ്പൊ അബൂജഹൽ പറഞ്ഞു നിങ്ങൾ കൂക്കിക്കോളി, ആയത്തോതി പ്രസംഗിക്കുമ്പോ കൂക്കിക്കോളി എന്ന് അബൂജഹൽ പറഞ്ഞു, കാഫറുകൾ പറഞ്ഞു. ഖുർആനിലെ 41-ാം അധ്യായം 22-ാമത്തെ സൂക്ത. അതേ പണി ഇന്ന് കേരളത്തിൽ ചില മുസ്ലിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കില്ലേ? ഇല്ലേ? അവരാരാ? അബൂജഹലിന്റെ ആളുകള്. അബൂജഹലെടുത്ത അതേ പണിയെടുക്കുന്നവൻ ആരാ? ഓൻ അബൂജഹലെടുത്ത പണീനെ പറ്റി അത് കാഫറുകളുടെ പണിയായിരുന്നു. ആ പണിയെടുക്കുന്ന മുസ്ലിങ്ങൾ ആരാ? ഇവിടെ ഉണ്ടല്ലേ? ഉണ്ട്. തൗഹീദ് പറയുമ്പോ കല്ലെറിയുന്നവരുണ്ട്, ആയുധം വെച്ച് തല്ലുന്നവരുണ്ട്, സ്റ്റേജ് കയ്യേറുന്നവരുണ്ട്. പക്ഷേ ഈ നാട്ടിൽ തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ ഒരു ബാലനും കോരനും ഒന്നും നമ്മളെ സ്റ്റേജ് കയ്യേറിയിട്ടില്ല എന്നോളം. ഞാൻ ആയിരക്കണക്കിന് വേദികൾ പങ്കിട്ടിട്ടുണ്ട്. ആ മുസ്ലിങ്ങൾ ഇന്നലെ പോലും ഒരു ഹിന്ദു സഹോദരനെ കൊണ്ടുപോയിട്ട് ചായ തന്നു, നിങ്ങൾ എന്റെ വീട്ടിൽ വരണം, എനിക്ക് സന്തോഷമായി, ഞാൻ പഠിച്ചു islam ഇനെ എന്നാ പറയുന്നത്. നേരെ മറിച്ച് അതേ സ്ഥലത്ത് സുന്നികൾ വട്ടം കൂടി നിൽക്കുകയായിരുന്നു.
മൈക്കൊന്ന് നിന്നുപോയപ്പം ബഹളം വെക്കുക ചെയ്ത്. ബാക്കിയുള്ള മുസ്ലിങ്ങളോ മൈക്ക് നിന്നുപോയില്ല എന്താ ഇത് എന്ന് ചോദിക്കുകയാണ് ചെയ്തത്. ഞാനിവിടെ തിരിച്ചറിഞ്ഞിരിക്കുന്നു, islam ഇന്റെ കേരളത്തിലെ ശത്രുക്കൾ മുസ്ലിങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളാണ്. സയ്യിദ് സനാവുള്ള മക്തി തങ്ങൾ കേരളത്തിൽ ക്രൈസ്തവർ തൊടുത്തുവിട്ട കള്ളവാദങ്ങളെ തടുക്കാൻ വന്നപ്പോ ക്രിസ്ത്യാനികളെക്കാളും സയ്യിദ് സനാവുള്ള മക്തി തങ്ങൾ അവിടെ തടുത്തതാരാ? സയ്യിദ് സനാവുള്ള മക്തി തങ്ങൾ ക്രൈസ്തവ പണ്ഡിതന്മാരെ ചെന്നിട്ട് ഞാനുണ്ട് നിങ്ങളോട് സംവാദത്തിന് പറഞ്ഞു. അപ്പൊ ക്രൈസ്തവർ എന്ത് ചെയ്തു? ഒരു കടലാസ് എഴുതി കാണിച്ചു കൊടുത്തു. ഇതുണ്ടോ, ഇത് കേരളത്തിലെ 30 സുന്നി പണ്ഡിതന്മാരെ ഒപ്പിട്ട് തന്ന അങ്ങൾ കാഫറാന്നും പറഞ്ഞിട്ട്. ആരാ islam ഇന്റെ ശത്രു? സെയ്ദ് മൗലവി രണ്ടത്താണി പൊന്നാനി തൗഹീദ് പറഞ്ഞപ്പോ സെയ്ദ് മൗലവിനെ അടിച്ചത് RSSകാരാ? അല്ല. BJPക്കാരാ? അല്ല. കോൺഗ്രസ്സുകാരാ? അല്ല. അല്ലല്ലേ? ശിവസേനക്കാരാ? അല്ല. പിന്നെ സുന്നികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം. അപ്പൊ ആരാ യഥാർത്ഥത്തിൽ തൗഹീദിന്റെ ശത്രുക്കൾ? ഇത് നിങ്ങൾ പുതുമുള്ളൊരു അവതരണമാണ്. ഞാൻ കാരണം ഇത് പറയാതിരിക്കാൻ എനിക്ക് വയ്യ. എന്റെ പേര് എന്നെ മുജാഹിദായി പോയില്ലേ, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് നിങ്ങൾ ശരിക്കും ചിന്തിക്കേണ്ടത്. കേരളത്തിൽ എത്ര സ്ഥലത്ത് നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്ക്, കേരളത്തിൽ ഒരു മതപ്രബോധന വേദികളിൽ ഏറ്റവും കൂടുതൽ പോലീസുകാർക്ക് ടെൻഷൻ അടിച്ച ഏത് വേദിയിലാണ്? സുന്നികൾ ആക്രമിക്കുന്നു പേടിക്കുന്ന മുജാഹിദ് സദസ്സിലാണ്. അല്ലാന്ന് പറയട്ടെ, ഏതെങ്കിലും പോലീസ് ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾ ചോദിക്കും, സുന്നി പണ്ഡിതന്മാർ പ്രസംഗിക്കുന്നിടത്ത് മുജാഹിദുകൾ പ്രശ്നം ഉണ്ടാക്കുന്നുള്ള നിലക്ക് നിങ്ങൾ സുന്നി പണ്ഡിതന്മാരെ സംരക്ഷിക്കാൻ നിന്ന ഒരു വേദി ഉണ്ടോ? ഒറ്റ വേദി കേരളത്തിൽ ഇന്നോളം ഉണ്ടായിട്ടില്ല. പഠിച്ചോളി നിങ്ങൾ. ആരാ islam ഇന്റെ ശത്രു എന്ന് പറഞ്ഞാൽ ഞാൻ തീർത്തു പറയുന്നു, ഞാൻ ഈ പറഞ്ഞ ആളുകളാണ്. കൊല്ലം ജില്ലയിൽ പള്ളിമുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു 3 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പ്രസംഗിച്ചു. അവിടെ സൈക്കിൾ ചെയിൻ ഇലക്ട്രിക് ലൈനിലേക്ക് വലിച്ച് സ്പാർക്കിംഗ് ഉണ്ടാക്കി കല്ലെറിഞ്ഞ് നമ്മുടെ ഒരു സഹോദരൻ ബോധം കെട്ട് മരിച്ച പോലെ വീണു. അടിയും പിടിയും അവിടുത്തെ അമുസ്ലിം പോലീസുകാർക്ക് എന്നെ സംരക്ഷിക്കേണ്ടി വന്നു. എന്താ അവിടെ ഉണ്ടായത്? അമ്പിയാക്കൾ അള്ളാഹിനോട് മാത്രമാണ് പ്രാർത്ഥിച്ചതെന്ന് ഓരോ ആയത്തെടുത്ത് ഉദ്ധരിച്ചു. അത് അവിടുത്തെ ഒരാൾക്ക് പറ്റിയില്ല. അത് വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു കാര്യമാണ്. ഇത് നിങ്ങൾ ഇതിനോട് ചേർത്ത് മനസ്സിലാക്കണം. ഖുർആനിലെ 39-ാം അധ്യായം മനസ്സിരുത്തി വായിക്കേണ്ടതാണ് എന്ന അഭിപ്രായമുണ്ട് എനിക്ക്. ആ അധ്യായത്തിലെ 45-ാമത്തെ സൂക്തം വല്ലാത്ത ഒരു വേർതിരിവാണ്. ആരെ ഇവിടെ സത്യത്തിന്റെ ആളുകൾ വേർതിരിക്കുന്ന ഒരു സൂക്തം കൂടിയാണിത്. എന്താ? വൈദാ ദുക്കിറല്ലാഹു വഹദഹു ദമഅസ്സത്തു ഖുലൂബുല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി വൈദാ ദുക്കിറല്ലദീന മിൻ ദൂനി.